വാഴ്ക വയ്യകം, വാഴ്ക വയ്യകം, വാഴ്ക വളമുടൻ. യോഗിരാജ് വേദാതിരി മഹർഷി എഴുതിയ കർമ്മയോഗം അദ്ധ്യായം പതിമൂന്ന് ഭാഗം രണ്ട്. ആജ്ഞാചക്രത്തിൽ മാത്രമല്ല, ശരീരത്തിൽ സങ്കല്പിക്കപ്പെട്ടിട്ടുള്ള മറ്റ് അഞ്ച് ചക്രങ്ങളിലും മനസ്സ് കേന്ദ്രീകരിച്ച് ധ്യാനിക്കാവുന്നതാണ്. ഓരോ ചക്രവും ഓരോ ഗ്രന്ഥിയുമായും ഓരോ ഗ്രന്ഥിയും തലച്ചോറിന്റെ ഭാഗവുമായും ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ചക്രധ്യാനത്തിലൂടെ മസ്തിഷ്കത്തിന്റെ ഭാഗം സ്വേച്ഛയാൽ നിയന്ത്രിക്കുവാൻ സാധകന് കഴിയുന്നു. ഓരോ കർമ്മവും ശരീരകോശങ്ങളിൽ സമുചിതമായ മുദ്രകൾ പതിപ്പിക്കുന്നത് പോലെ ഓരോ ചിന്തയും മസ്തിഷ്കകോശത്തിന്റെ സംഗത ഭാഗങ്ങളിൽ മുദ്രണം ചെയ്യപ്പെടുന്നുണ്ട്. ചിന്ത ഒരു കർമ്മമാണെന്ന വാസ്തവം മറക്കാതിരിക്കുക. ഈ സാംസ്കാരിക മുദ്രകൾ അടിക്കടി കോശങ്ങളിൽ ആലേഖനം ചെയ്യപ്പെടുമ്പോൾ മനസ്സിലുളവാകുന്ന ചിന്തയെ പിന്തുടർന്ന് മനസ്സ് അതിൽ മുദ്രിതമായ അതേ കർമ്മം ചെയ്യുവാൻ വ്യഗ്രതപ്പെടുന്നു. ഉദാഹരണത്തിന്, നാം ഒരു ഗാനം ആലപിക്കുവാൻ പരിശീലിക്കുന്നുവെന്ന് കരുതുക. കണ്ഠഭാഗത്ത് ശ്വാസം നിയന്ത്രിച്ചുകൊണ്ടാണല്ലോ നാം സ്വരം പാടുന്നത്. കണ്ഠനാളത്തിലൂടെ വായുകണങ്ങൾ ശ്വാസകോശത്തിൽ നിന്നും ശ്വാസനാളം വരെ നിയതമായി ക്രമീകരിക്കപ്പെടുമ്പോഴാണ് സ്വരം പുറത്തു വരുന്നത്. ശരീരത്തിലെ നൈസർഗികമായ നാനാവിധ പ്രവർത്തനം മൂലം ശരീരത്തിൽ നിന്നും വ്യത്യസ്ത അളവുകളിൽ ഊർജം നഷ്ടപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ കണ്ഠനാളത്തിലൂടെയും ഊർജം പുറത്തു പോകുന്നുണ്ട്. അതിനാൽ പാടുവാൻ നാം ആഗ്രഹിക്കുകയോ അതിനായി ശ്രമിക്കുകയോ ചെയ്തില്ലെങ്കിൽ തന്നെ പലപ്പോഴും അറിയാതെ നാം ഗാനം മൂളിപ്പോകുന്നു. ഈ രീതിയിൽ കൈകാലുകളോ മറ്റു ശരീരഭാഗങ്ങളോ ഒരു പ്രത്യേക മാതൃകയിൽ പലവട്ടം ചലനങ്ങൾക്ക് വിധേയമാക്കുമ്പോൾ ശരീരകണങ്ങൾ അതിനനുസൃതമായി ക്രമീകരിക്കപ്പെടുകയും ശരീരകോശങ്ങളിൽ ആ ചലനങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. മറ്റൊരവസരത്തിൽ ഊർജം പ്രസ്തുത ഭാഗത്തേക്ക് പ്രവഹിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ മുദ്രകളുടെ സ്വാധീനം നിമിത്തം അതേ ചലനങ്ങൾ ആവർത്തിക്കുവാൻ ശരീരം സ്വമേധയാ സന്നദ്ധമാകുന്നു. മസ്തിഷ്ക കോശങ്ങളും ശരീരകോശങ്ങളും വിവിധ രീതിയിലാണ് പ്രവർത്തിക്കുന്നതെങ്കിലും അവ തമ്മിൽ കൂട്ടിയിണക്കപ്പെട്ടിട്ടുണ്ട്. മസ്തിഷ്ക കോശങ്ങളിലെ മുദ്രകൾ ചിലപ്പോൾ ശരീരകോശങ്ങളെ ഊർജ്ജസ്വലമാക്കുന്നു. മറ്റു ചിലപ്പോൾ ശരീരകോശങ്ങൾ മസ്തിഷ്ക കോശങ്ങളെ പ്രവർത്തന സജ്ജമാക്കുന്നു. ഇങ്ങനെയാണ് വ്യക്തിയിൽ നിന്ന് പ്രവൃത്തികൾ സംജാതമാകുന്നത്. ശരീരത്തിലെയും മസ്തിഷ്കത്തിലെയും കോശങ്ങളിലുള്ള സംസ്കാരമുദ്രകളിൽ പലതും അനാവശ്യവും ക്ലേശജനകവുമായിരിക്കും. സാധാരണ മനുഷ്യർ ഈ ജന്മവാസനകളുടെ സ്വാധീനത്തിൽ നിന്ന് അകന്നു നിൽക്കുവാനോ അവ നൽകുന്ന തിക്തഫലങ്ങളിൽ നിന്ന് മുക്തരാകുവാനോ ശക്തരല്ല. എന്നാൽ നിരന്തരമായി ധ്യാനിക്കുന്ന ഒരു വ്യക്തിക്ക് തന്നിൽ ജന്യമാകുന്ന അവബോധത്തിന്റെയും വിവേകബുദ്ധിയുടെയും സഹായത്തോടെ ശരീരകോശങ്ങളിലും മസ്തിഷ്കത്തിലും മുദ്രിതമായിട്ടുള്ള ജന്മവാസനകളെ മാറ്റുവാനും സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് മനഃശരീരങ്ങളെ പ്രവർത്തിപ്പിക്കുവാനും കഴിയും. ആ വിധത്തിൽ വ്യക്തിക്ക് സ്വന്തം ജീവിതം യഥോചിതമായി സംവിധാനം ചെയ്യുവാനും ശരിയായ രീതിയിൽ ചിന്തകളെയും കർമ്മങ്ങളെയും മേൽ ചുമത്തി ദുഷ്ടവാസനകളെയും തമോവികാരങ്ങളെയും ശുദ്ധീകരിക്കുവാനും ജീവിതത്തെ ശ്രേയസ്കരമാക്കുവാനും കഴിയും. ശരീരത്തിൽ ഏഴ് ധ്യാന ചക്രങ്ങളുണ്ട്. ഓരോ ധ്യാന മർമ്മവും ഓരോ ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൂലാധാരം ലൈംഗിക ഗ്രന്ഥി, സെക്സ്വൽ ഗ്ലാൻഡ്. സ്വാധിഷ്ഠാനം ലൈംഗിക ഗ്രന്ഥിയെയും അതിവൃക്ക ഗ്രന്ഥിയെയും ബന്ധിപ്പിക്കുന്നു, അഡ്രീനൽ ഗ്ലാൻഡ്. മണിപൂരകം അതിവൃക്ക ഗ്രന്ഥി, അഡ്രീനൽ ഗ്ലാൻഡ്. അനാഹതം ഹൃദയഗ്രന്ഥി, തൈമസ്. വിശുദ്ധി കൃകപിണ്ഡ ഗ്രന്ഥി, തൈറോയിഡ്. ആജ്ഞ ശ്ലേഷ്മഗ്രന്ഥി, പിറ്റ്യൂട്ടറി. സഹസ്രാരം പീനിയൽ ഗ്ലാൻഡ്. മേൽപ്പറഞ്ഞ ചക്രങ്ങളിൽ മനസ്സ് ഏകാഗ്രമാക്കി ജീവശക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ധ്യാനം കുണ്ടലിനി യോഗശാസ്ത്രത്തിൽ പരിശീലനം നേടിയ ഒരു അധ്യാപകന്റെ മാർഗനിർദ്ദേശപ്രകാരം മാത്രമേ അനുഷ്ഠിക്കാവൂ എന്ന കാര്യം ഇവിടെ പ്രത്യേകം പ്രസ്താവിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ ധ്യാനം പരിശീലകന്റെ സഹായമില്ലാതെ സ്വയം അനുഷ്ഠിക്കുമ്പോൾ അനർത്ഥങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന വസ്തുത ഓർക്കേണ്ടതുണ്ട്. യോഗ സാധന ധ്യാനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. ധ്യാനം സ്ഥിരമായി ചെയ്തുകൊണ്ടിരുന്നാലും സാധകൻ ആത്മീയ പുരോഗതിക്കായി ആത്മാവലോകനം ദിനം പ്രതി അനുഷ്ഠിച്ചിരിക്കണം. സ്വന്തം വ്യക്തിത്വത്തെ സ്വയം പരിശോധിക്കുവാനും മാനസിക ഭാവങ്ങളെയും മൂല്യങ്ങളെയും അപഗ്രഥിക്കുവാനും നിഷേധാത്മകമായ ശീലങ്ങളെയും ദൗർബല്യങ്ങളെയും മനസ്സിൽ നിന്ന് ഉച്ചാടനം ചെയ്യുവാനും അങ്ങനെ വ്യക്തിത്വത്തിൽ സമഗ്രമായൊരു രൂപാന്തരീകരണം സാധ്യമാക്കുവാനും ആത്മപരിശോധന സഹായിക്കുന്നു. ഇതിലൂടെ മനസ്സിന്റെ പ്രവർത്തന രീതികളെ നേരിട്ടറിയുവാനും ചിന്തകളെയും വികാരങ്ങളെയും ക്രമീകരിക്കുവാനും അങ്ങനെ മനസ്സിനെയും ആത്മാവിനെയും പരിപൂതമാക്കുവാനും സാധകന് കഴിയും. ആത്മസംശോധനം എന്നാൽ ആത്മാവിനെ പരിശോധിക്കുക എന്നാണ് അർത്ഥം. മനുഷ്യ ജീവിതത്തിന് മൂന്ന് മാനങ്ങളുണ്ട്. പ്രകൃതി, ജീവാത്മാവ് അഥവാ അഹം, സമൂഹം എന്നിവയാണവ. സംതൃപ്തവും സഫലവുമായ ഒരു ജീവിതത്തിന് ഈ മൂന്ന് തലങ്ങളെക്കുറിച്ചും നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ ജ്ഞാനം ആത്മസംശോധനത്തിലൂടെ ലഭ്യമാകും. ലളിത കുണ്ടലിനി യോഗശാസ്ത്രത്തിൽ ആത്മപരിശോധന താഴെ പറയുന്ന അഞ്ച് വിഷയങ്ങളെ ആസ്പദിച്ചിരിക്കുന്നു. ചിന്തകളുടെ അപഗ്രഥനം, ആസക്തികളുടെ സദാചാരവൽക്കരണം, കോപത്തിന്റെ നിഷ്ക്രിയവൽക്കരണം, മനക്ലേശങ്ങളുടെ ഉന്മൂലനം, ആത്മസാക്ഷാത്കരണം അഥവാ ഞാൻ ആരാണ് എന്ന കണ്ടെത്തൽ. ഈ വിഷയങ്ങളെ ഓരോന്നായി നമുക്കിനി പരിശോധിക്കാം. ചിന്തകളുടെ അപഗ്രഥനം. ചിന്തകൾക്ക് ആറ് പ്രഭവസ്ഥാനങ്ങളുണ്ട്. ആവശ്യകത, ശീലം, പാരിസ്ഥിതികാവസ്ഥകൾ, അപര വ്യക്തികളുടെ ചിന്തകളുടെ സ്വാധീന സമ്മർദ്ദങ്ങൾ, സഞ്ചിത കർമ്മ സംസ്കാരങ്ങൾ, ഈശ്വരത്വം. ഏതു കർമ്മത്തിന്റെയും ഉത്ഭവസ്ഥാനം ചിന്തയായതിനാൽ മനസ്സിൽ പൊന്തിവരുന്ന എല്ലാ ചിന്തകളെയും വിശകലനം ചെയ്യുകയും അവലോകത്തിന് വിധേയമാക്കുകയും വേണം. പുതിയ ചിന്താധാര ജീവിത രീതിയും രൂപപ്പെടുത്തുവാൻ ഇത് അത്യാവശ്യമാണ്. മനസ്സിൽ ചിന്തയുടെ വിത്ത് മുളപൊട്ടുമ്പോൾ തന്നെ അതിന്റെ കാരണത്തെ വ്യവച്ഛേദിച്ചറിയുവാൻ നിങ്ങൾക്ക് കഴിയണം. ഇതെങ്ങനെ സാധ്യമാക്കാമെന്ന് നമുക്ക് പരിശോധിക്കാം. മധ്യാഹ്ന ഭക്ഷണം കഴിക്കുമ്പോഴുള്ള ചിന്ത നിങ്ങളിൽ ഉദിക്കുന്നുവെന്ന് സങ്കല്പിക്കുക. ഈ ചിന്തയെ പരിശോധനയ്ക്ക് വിധേയമാക്കുക. വിശപ്പ് എന്ന ആവശ്യകതയായിരിക്കാം ഭക്ഷണം കഴിക്കുക എന്ന ചിന്തയെ നിങ്ങളുടെ മനസ്സിൽ ഉദ്ദീപിപ്പിച്ചിരിക്കുക. മറിച്ച് നിങ്ങൾക്ക് വിശപ്പില്ല. എന്നാൽ തന്നെയും ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹം നിങ്ങളിൽ ഉണരുന്നു എന്ന് കരുതുക. പ്രസ്തുത ചിന്തയുടെ കാരണം നിങ്ങളിലുള്ള മധ്യാഹ്ന സമയം ഒരു മണിക്ക് സ്ഥിരമായി ഭക്ഷണം കഴിക്കുന്നു എന്ന ശീലമായിരിക്കാം. പ്രായേണ വൈകി നല്ല രീതിയിൽ പ്രാതൽ കഴിച്ച നിങ്ങൾക്ക് വിശപ്പ് എന്ന വികാരമില്ലെങ്കിൽ പോലും ശീലബലത്തിന്റെ സ്വാധീനത്താൽ മധ്യാഹ്ന ഭക്ഷണം കഴിക്കുവാനുള്ള ആഗ്രഹം നിങ്ങളിൽ ശക്തമാകുന്നു. മറ്റൊരു സാഹചര്യത്തെ പരിശോധിക്കാം. മധ്യാഹ്ന ഭക്ഷണത്തിനുള്ള സമയമായിട്ടില്ല എന്നും നിങ്ങൾക്ക് ഒട്ടും വിശപ്പ് അനുഭവപ്പെടുന്നില്ല എന്നും കരുതുക. എങ്കിൽ പോലും നിങ്ങൾ ഒരു തുറന്ന ഭക്ഷണശാലയുടെ മുമ്പിലൂടെ കാറോടിച്ചു പോകുമ്പോൾ അവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെയും ഭക്ഷണം കഴിക്കുന്നവരെയും നിങ്ങൾ കാണുകയും ഭക്ഷണത്തിന്റെ സുഖകരമായ ഗന്ധം നിങ്ങൾ അനുഭവിക്കുകയും ചെയ്യുമ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹം നിങ്ങളിൽ ഉണ്ടാകുന്നു. ഇവിടെ സാഹചര്യത്തിന്റെ സ്വാധീനമാണ് ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹം നിങ്ങളിൽ ഉളവാക്കുന്നത്. ആദ്യമായി നിങ്ങൾ ഒരു യോഗ പരിശീലന ക്ലാസ്സിൽ നിരീക്ഷകനായി പങ്കെടുക്കുന്നു. അവിടെ നിരവധി പേർ യോഗയെന്ന ജീവനശാസ്ത്രത്തെക്കുറിച്ചും ആത്മീയ അഭ്യുന്നതിയുടെ മൂല്യങ്ങളെക്കുറിച്ചും സത്ഫലങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നു. ആ അന്തരീക്ഷത്തിന്റെ സ്വാധീനത്താൽ നിങ്ങൾ യോഗശാസ്ത്രം പരിശീലിക്കുവാനുള്ള ആഗ്രഹം ഉടലെടുക്കുന്നു. ഈ ചിന്തയുടെ പ്രഭവവും പരിസ്ഥിതിയാണെന്ന് വ്യക്തമാണല്ലോ. പഴങ്ങൾ മനോഹരമായി അടുക്കി വച്ചിരിക്കുന്ന ഒരു വിൽപ്പനശാലയുടെ മുമ്പിലൂടെ നിങ്ങൾ നടന്നു പോവുകയാണ്. പഴങ്ങൾ വാങ്ങുവാനോ കഴിക്കുവാനോ ഉള്ള ആഗ്രഹം തെല്ലും നിങ്ങളിലില്ല. എന്നാൽ പോലും വിൽപ്പനശാലയിലേക്ക് തിരിച്ചു ചെന്ന് അവിടെ നിന്നും ഒരു കിലോ മുന്തിരിപ്പഴം വാങ്ങിയതിനു ശേഷമേ നിങ്ങൾ വീട്ടിലേക്ക് പോകൂ. മുന്തിരിപ്പഴത്തിൽ പ്രത്യേകിച്ച് ഒരു താല്പര്യവുമില്ലാത്ത നിങ്ങൾ ഏത് വികാരമാണ് അവ വാങ്ങുവാൻ പ്രേരിപ്പിച്ചതെന്ന് നിങ്ങൾ അത്ഭുതപ്പെട്ടേക്കും. ഈ അനാവശ്യമായ വിപണനത്തിന് നിങ്ങളെ പ്രേരിപ്പിച്ചത് വിൽപ്പനക്കാരന്റെ ഇച്ഛാശക്തി നിങ്ങളുടെ മനസ്സിനെ സ്വാധീനിച്ചതുകൊണ്ടാണ്. പഴങ്ങൾ എത്രയും വേഗം വിറ്റുതീരട്ടെ എന്ന വിൽപ്പനക്കാരന്റെ ശക്തമായ ചിന്ത സ്വച്ഛന്തമായ നിങ്ങളുടെ മനസ്സിനെ ഒരുതരം അടിച്ചേൽപ്പിക്കലിന് വിധേയമാക്കുകയാണ് ഇവിടെ ചെയ്തത്. മറ്റുള്ളവരുടെ ദൃഢമായ ചിന്ത നിങ്ങളുടെ മനസ്സിൽ ആധിപത്യം നേടി നിങ്ങളിൽ സമാനമായ ചിന്ത എങ്ങനെ ഉദ്ദീപിപ്പിക്കുന്നു എന്നതിന് ഇതൊരു നല്ല ഉദാഹരണമാണ്. ഉപഭോഗ വസ്തുക്കളുടെ മേന്മ അതിശയോക്തിപരമായി ഉയർത്തിക്കാട്ടി ടെലിവിഷനിലും പത്രങ്ങളിലും കൊടുക്കുന്ന പരസ്യങ്ങളും ഈ ലക്ഷ്യത്തെ ലാക്കാക്കിയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ മറുവശം പരിശോധിച്ചു നോക്കാം. സ്വന്തം ഗ്രാമത്തിൽ ഒരു വിദ്യാലയമോ ഒരു ആശുപത്രിയോ നിർമ്മിക്കണമെന്ന ഒരു ശുഭചിന്ത നിങ്ങളിൽ ഉളവാകുന്നു. എന്നാൽ അതിനുവേണ്ട പണമോ മറ്റു വിഭവങ്ങളോ നിങ്ങളുടെ പക്കലില്ല. എങ്കിൽ പിന്നെ ഇത്തരമൊരു സർഗപരമായ മനുഷ്യക്ഷേമപരമായ ചിന്ത നിങ്ങളിൽ എങ്ങനെ കടന്നുകൂടി? നിങ്ങളുടെ ഈ വിചിത്രമായ ആഗ്രഹം നിങ്ങളുടെ മാതാപിതാക്കളിലോ പിതാമഹന്മാരിലോ ഉണ്ടായിരുന്ന തത്തുല്യമായ ഒരു ആഗ്രഹത്തിന്റെ മുദ്രകൾ നിങ്ങളിലേക്ക് പകരപ്പെട്ട് അവ നിങ്ങളിലൂടെ ഉയർത്തെഴുന്നേറ്റപ്പെട്ടതാവാനും മതി. ഒരു വ്യക്തിയുടെ ശരീരഭാഗങ്ങളും ഇന്ദ്രിയബോധവും മാതാപിതാക്കളുടെ ശരീരഘടനയുടെ ജനിതക സംസ്കാരങ്ങളുടെ മുദ്രകളിൽ നിന്ന് പരിണമിച്ചതിനാൽ പൂർവ്വപിതാക്കളുടെ സ്വഭാവവിശേഷങ്ങളും പൂർത്തീകരിക്കപ്പെടാതെ പോയ ആഗ്രഹങ്ങളും സന്തതികളിൽ നിന്ന് ആഗ്രഹമായി വളരുവാനിടയാകുന്നു. ഇത്തരം അഭിലാഷങ്ങളെ പരമ്പരാസിദ്ധമായ സംസ്കാര ചോദനകളായി കണക്കാക്കാം. പല വ്യക്തികളിലും ഇത്തരം പരമ്പരാഗത സംസ്കാരങ്ങളാണ് ക്ഷോഭജനകമായ വൈകാരികാവസ്ഥകളുടെ കാരണമായി പരിണമിക്കുന്നത്. ഒരു വ്യക്തി നീചകർമ്മം ചെയ്യുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം മുഴുവനായി ആ വ്യക്തിയിൽ ആരോപിക്കുന്നതും പ്രസ്തുത വ്യക്തിയെ കഠിനമായ ശിക്ഷകൾക്ക് വിധേയനാക്കുന്നതും ശാസ്ത്രീയമായ സമീപനമല്ല എന്ന കാര്യം ഇതിൽ നിന്നും വ്യക്തമാകുന്നു. കുറ്റവാളിക്ക് വേണ്ടത് ദുർഗുണ പരിഹാരത്തിനുള്ള അവസരവും പ്രാരബ്ധവുമായി കുറ്റവാളിയിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള കർമ്മ സംസ്കാരങ്ങളെ തുടച്ചു വെടിപ്പാക്കി സത്സംസ്കാരങ്ങളെ പുനർലേഖനം ചെയ്യുവാനുള്ള അവസരം. ിലൂടെ കോടിക്കണക്കിന് ജന്മങ്ങൾ പിന്നിട്ട ശേഷമാണ് ഓരോ വ്യക്തിയും അഥവാ ജീവാത്മാവും ഈ വർത്തമാന ജീവിതത്തിലെത്തിയിരിക്കുന്നത്. പരമ്പരാർജിത ശീലങ്ങളുടെ സംസ്കാരങ്ങളുടെ സ്വാധീനത്തോടൊപ്പം ഓരോ വ്യക്തിയിലും ആത്മബോധോദയത്തിന്റെ വികാസവും ദർശിക്കുവാൻ കഴിയും. ആത്മവികാസം ഒരു ഘട്ടത്തിലെത്തുമ്പോൾ പരമസത്യത്തെ മനസ്സിലാക്കി ആത്മസാക്ഷാത്കാരത്തിനുള്ള ആഗ്രഹം വ്യക്തിയിൽ വേരുറയ്ക്കുന്നു. ഇത്തരം സത്ചിന്തകൾ പ്രകൃതിയുടെ പരിണാമ പ്രക്രിയയുടെ പരിണത ഫലമാകുന്നു. ഇത്തരം ശുഭചിന്തകൾ ഈശ്വരീയമാകുന്നു. മേൽപ്പറഞ്ഞ രീതിയിൽ ചിന്തകളെ വിശകലനം ചെയ്ത് അവയുടെ ഉറവിടം ആറ് പ്രഭവസ്ഥാനങ്ങളിൽ ഏതാണെന്ന് തിരിച്ചറിയുമ്പോൾ നിങ്ങളിൽ വലിയൊരു മാറ്റം സംഭവിച്ചിരിക്കും. ആത്മബോധത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. ചിന്തകളുടെ ചാബല്യത്തിന്റെ ശക്തി കുറഞ്ഞു വരുന്നതായി നിങ്ങൾക്ക് ബോധ്യമാകും. ശാന്തിയുടെ സുതാര്യ തലങ്ങളിലേക്ക് മനസ്സ് ഇറങ്ങിച്ചെല്ലുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. ചിന്തയെ അതിന്റെ ഉറവിടത്തിൽ വെച്ച് തന്നെ താതാ താതാമ്യപ്പെടുത്തുവാനും സ്വീകരിക്കുവാനും നിരാകരിക്കുവാനുമുള്ള വിലയേറിയ പരിശീലനത്തിലൂടെ നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ വ്യക്തിയെ രൂപപ്പെടുത്തിയെടുക്കുന്നു. ചിന്തയുടെ മൂലസ്രോതസ്സിനെ കണ്ടെത്തിയ ശേഷവും നിങ്ങൾ ആത്മാവലോകനം തുടരേണ്ടതുണ്ട്. ഈ ചിന്തയുടെ അടുത്ത ഘട്ടമായ കർമ്മം ഞാൻ അനുഷ്ഠിക്കുകയാണെങ്കിൽ അതിന്റെ ഫലം എന്തായിരിക്കും? ആ ഫലം എനിക്കും മറ്റുള്ളവർക്കും ഇപ്പോഴും ഭാവിയിലും ഗുണകരമായിരിക്കുമോ അതോ ദോഷകരമായിരിക്കുമോ? ഈ സംശോധനത്തിലൂടെ ചെയ്യാൻ പോകുന്ന കർമ്മത്തിന്റെ പരിണത ഫലത്തെ നിങ്ങൾക്ക് മനദൃഷ്ടമാക്കുവാൻ സാധിക്കും. മനസ്സിലുളവാകുന്ന ചിന്തയെ പ്രവൃത്തിയിലേക്ക് പരിവർത്തനം ചെയ്യണമോ അതോ അതിന്റെ ഫലത്തെ മുൻനിർത്തി മുളയിലെ നുള്ളിക്കളയണമോ എന്ന് നിങ്ങൾക്ക് നേരത്തെ തീരുമാനിക്കുവാൻ കഴിയും. മനസ്സിൽ മുളയെടുക്കുന്ന ചിന്ത ശുഭപ്രദമല്ലെങ്കിൽ അത് തിക്തഫലത്തെ നൽകുമെന്ന് നിങ്ങൾക്കുറപ്പുണ്ടെങ്കിൽ ഉടനെ ഒരു ആത്മനിർദ്ദേശം മുഖേന ആ ചിന്തയെ കർമ്മതലത്തിലേക്ക് പരിവർത്തനം ചെയ്യാതെ മനസ്സിൽ നിന്ന് ഉച്ചാടനം ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയും. ഭാവിയിൽ സമാനമായ ചിന്ത നിങ്ങളിൽ ഉദിക്കുന്ന പക്ഷം നേരത്തെ അനുഷ്ഠിച്ച ആത്മസംശോധനത്തിന്റെ വെളിച്ചത്തിൽ ആ ചിന്തയെ മനസ്സിൽ വളരുവാൻ അനുവദിക്കാതെ പ്രസ്തുത കർമ്മത്തിൽ ഏർപ്പെടാതെ മാറി നിൽക്കുവാനും അതിന്റെ വേദനാജനകമായ ഫലത്തിൽ നിന്ന് ഒഴിവാകുവാനും നിങ്ങൾക്ക് സാധിക്കും.